Hello my dears, welcome to our channel. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ARTS, SPORTS, LITERATURE 10 മാർക്കാണ് ഡിഗ്രി ലെവൽ എക്സാംസ്. ഡിഗ്രി ലെവൽ എക്സാംസിന്റെ പ്രിലിംസ് പരീക്ഷയുടെ ഡേറ്റ് വന്നിട്ടുണ്ട്. രണ്ട് ഘട്ടമായിട്ടാണ് ഇപ്രാവശ്യം നടക്കുന്നത്. ഒരെണ്ണം മെയ് മാസം 24-ാം തീയതിയും അടുത്തത് നടക്കുന്നത് ജൂൺ മാസത്തിലും ആണ് നടക്കുന്നത്. അപ്പൊ അതിന്റെ കാര്യങ്ങൾ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഇട്ടിട്ടുണ്ട്. ജൂൺ മാസം 28-ാം തീയതിയാണ് സെക്കൻഡ് എക്സാം നടക്കുന്നത്. അപ്പൊ ഏതായാലും ഇപ്രാവശ്യം രണ്ട് ഘട്ടമായിട്ടാണ് നടത്തിയിരിക്കുന്നത്, മെയ് 24-ഉം ജൂൺ 28. ഓക്കെ, അപ്പം 10 Mark നമുക്ക് ആർട്സിനകത്തുണ്ട്. സോ നന്നായിട്ട് ഈ ഒരു ഏരിയ നിങ്ങൾ കവർ ചെയ്യണം. ഓക്കെ, അപ്പൊ നമ്മളിന്ന് psc bulletin orient ചെയ്തിട്ടുള്ള കാര്യമാണ് നോക്കാൻ പോകുന്നത്. ഇച്ചിരി നല്ല ടൈറ്റ് കണ്ടന്റ് ആണ്, എന്നാലും കുഴപ്പമില്ല, പക്ഷെ പഠിക്കണം. അപ്പം ആദ്യമേ തന്നെ ഈ കലാകളുമായി ബന്ധപ്പെട്ട് ഏത് ജില്ല റിലേറ്റ് ചെയ്തിട്ടാണ്? ഗദ്ദികയൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നതാണ്. ഗദ്ദിക ഏത് ജില്ലയിലാണ് പ്രചാരത്തിൽ ഉള്ളത്? വയനാടിലാണ് ഗദ്ദിക പ്രചാരത്തിൽ ഉള്ളത്. ആലംമാല എന്ന് പറയുന്ന നാടകം പ്രചാരത്തിലുള്ള ജില്ല എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാലക്കാട് ജില്ലയിലാണ് ആലംമാല എന്ന നാടകം പ്രചാരത്തിലുള്ളത്. ആലംമാല എന്ന നാടകം പാലക്കാടാണ്. ചിമ്മാനക്കളി പ്രചാരത്തിലുള്ള ജില്ല കണ്ണൂരും കാസർഗോഡും ആണ്. ചിമ്മാനക്കളി പ്രചാരത്തിലുള്ള ജില്ലകൾ കണ്ണൂരും കാസർഗോഡും ആണ്. അയ്യപ്പൻ തീയാട്ട് പ്രചാരത്തിലുള്ള ജില്ല തൃശ്ശൂറും പാലക്കാടും ആണ്. അയ്യപ്പൻ തീയാട്ട് ചോദിച്ചു കഴിഞ്ഞാൽ തൃശ്ശൂറും പാലക്കാടും വേണം പറയാൻ. ആലമ്മാല നാടകം പാലക്കാട്, ചിമ്മാനക്കളിയാണെങ്കിൽ കണ്ണൂരും കാസർഗോഡും ആണ്. തൃശ്ശൂറും പാലക്കാടുമാണ് അയ്യപ്പൻ തീയാട്ടം. തിറ പ്രചാരത്തിലുള്ളത് കോഴിക്കോടും കണ്ണൂരും ആണ്. ചിമ്മാനക്കളിയും കണ്ണൂർ കാസർഗോഡ്, തിറയാണെങ്കിൽ കോഴിക്കോടും കണ്ണൂരുമാണ്. പാണക്കളി പ്രചാരത്തിലുള്ളത് പാലക്കാടും മലപ്പുറവുമാണ്. പാണക്കളി പാലക്കാടും മലപ്പുറവും ആണ്. പാണക്കളി പാലക്കാടും മലപ്പുറവും. പൊറാട്ട് നാടകം പാലക്കാടാണ്. പൊറാട്ട് നാടകം പാലക്കാട്, പാണക്കളി പാലക്കാട്, ആലമ്മാല നാടകം പാലക്കാട്, ഗദ്ദിക വയനാട്, ചിമ്മാനക്കളി കണ്ണൂർ കാസർഗോഡ്, തിറ കണ്ണൂർ കോഴിക്കോട്, അയ്യപ്പൻ തീയാട്ട് തൃശ്ശൂറും പാലക്കാടും. അപ്പൊ ഇത് കണ്ടന്റ് മസ്റ്റായിട്ട് പഠിച്ചു വെക്കണം കേട്ടോ. ഇനി നമ്മൾ തെയ്യത്തെ പറ്റിയിട്ടാണ് പഠിക്കുന്നത്. തെയ്യാട്ടത്തിന്റെ ആദ്യ ചടങ്ങാണ് അടയാളം കൊടുക്കൽ. ഏതിന്റെ ആദ്യ ചടങ്ങാണ് അടയാളം കൊടുക്കൽ? തെയ്യത്തിന്റെ ആദ്യ ചടങ്ങാണ്. 10ഓ 15ഓ 20ഓ 25ഓ വർഷം കൂടുമ്പോൾ ആർഭാടപൂർവം നടത്തുന്ന കളിയാട്ടം അറിയപ്പെടുന്നത് പെരുങ്കളിയാട്ടം. 10ഓ 15ഓ 25ഓ വർഷം കൂടുമ്പോൾ ആർഭാടപൂർവം നടത്തുന്ന കളിയാട്ടം പെരുങ്കളിയാട്ടം. പഴയങ്ങാടി പുഴയ്ക്ക് വടക്കോട്ട് തെയ്യം ഏതു പേരിൽ അറിയപ്പെടുന്നു? കളിയാട്ടം എന്ന് പറയുന്ന പേരിലാണ്. പഴയങ്ങാടി പുഴയ്ക്ക് വടക്കോട്ട് തെയ്യം അറിയപ്പെടുന്ന പേര് കളിയാട്ടം എന്നാണ്. ആദ്യ ചടങ്ങാണ് അടയാളം കൊടുക്കൽ തെയ്യാട്ടത്തിൻ്റെത്. എവിടെ മുതലാണ് തെയ്യം കളിയാട്ടം എന്ന പേരിൽ അറിയപ്പെടുന്നത്? പഴയങ്ങാടി പുഴയ്ക്ക് വടക്കോട്ട്. തെയ്യത്തിന്റെ വേഷം അറിയപ്പെടുന്നത് തെയ്യക്കോലം എന്നാണ്. തെയ്യക്കോലം എന്നാണ് തെയ്യത്തിന്റെ വേഷം അറിയപ്പെടുന്നത്. തെയ്യത്തിന്റെ അവസാനത്തെ ചടങ്ങ് PYQ ആണ്, മുടിയെടുക്കലാണ് തെയ്യത്തിന്റെ അവസാനത്തെ ചടങ്ങ്, മുടിയെടുക്കൽ. ഓണത്തിന്റെ വരവറിയിച്ച് വീടുകൾ സന്ദർശിക്കുന്ന തെയ്യമാണ് ഓണപ്പൊട്ടൻ. ഓണപ്പൊട്ടൻ എന്നത് ഓണത്തിന്റെ വരവറിയിച്ച് വീടുകൾ സന്ദർശിക്കുന്ന തെയ്യമാണ് ഓണപ്പൊട്ടൻ. മുച്ചിലോട്ട് ഭഗവതി, കതിവന്നൂർ വീരൻ തുടങ്ങിയവ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? തെയ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മുച്ചിലോട്ട് ഭഗവതി, കതിവന്നൂർ വീരൻ തുടങ്ങിയവ തെയ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മുച്ചിലോട്ട് ഭഗവതി, കതിവന്നൂർ വീരൻ തുടങ്ങിയവ തെയ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി നമുക്ക് കുറച്ച് കൃതികളാണ് പഠിക്കാൻ പോകുന്നത്. ഗുരുസാഗരം റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്, OV വിജയനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഖസാക്കിന്റെ ഇതിഹാസവും OV വിജയന്റേതാണ്. ഖസാക്കിന്റെ ഇതിഹാസം OV Vijayan, Gurusagaram OV Vijayan. പർവ്വതങ്ങളിലെ കാറ്റ് ചോദിക്കുമ്പോൾ ജോർജ് ഓണക്കൂറിൻ്റെതാണ് പർവ്വതങ്ങളിലെ കാറ്റ്. മനുഷ്യനൊരാമുഖം റിപ്പീറ്റഡ് ആണ്, സുഭാഷ് ചന്ദ്രൻ. ആലാഹയുടെ പെൺമക്കൾ സാറാ ജോസഫ്. കേശവന്റെ വിലാപങ്ങൾ എം മുകുന്ദൻ. അവകാശികൾ വിലാസിനി. രാമരാജ ബഹദൂർ CV Raman Pillai. ഇപ്പൊ ഈ ഒരു പേജിനകത്തെ എല്ലാ കണ്ടന്റും റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടന്റ്സ് ആണ്. പർവ്വതങ്ങളിലെ കാറ്റ് ജോർജ് ഓണക്കൂർ, മനുഷ്യനൊരാമുഖം സുഭാഷ് ചന്ദ്രൻ, ആലാഹയുടെ പെൺമക്കൾ സാറ ജോസഫ്, കേശവന്റെ വിലാപങ്ങൾ എം മുകുന്ദൻ, അവകാശികൾ വിലാസിനി, രാമരാജ ബഹദൂർ CV Raman Pillai, ഖസാക്കിന്റെ ഇതിഹാസം OV Vijayan, Gurusagaram OV Vijayan. ഇനി പാണ്ടിയിലേക്ക് എഴുതുക. പാണ്ടിയിലേക്ക് എഴുതുക എന്നത് ഏത് ആഘോഷവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാമാങ്കവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പാണ്ടിയിലേക്ക് എഴുതുക മാമാങ്കം. Kerala ത്തില് മന്നം ജയന്തി ആഘോഷിക്കുന്നത് ജനുവരി മാസം 2-ാം തീയതിയാണ്. ഏറ്റവും പഴക്കം ചെന്ന പൂരം ആറാട്ടുപുഴ പൂരമാണ്. ഏറ്റവും പഴക്കം ചെന്ന പൂരം ആറാട്ടുപുഴ പൂരം ആണ്. ഭൂമിയിലെ ഏറ്റവും നയന മനോഹരമായ ഉത്സവം എന്ന് യുനെസ്കോ വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? തൃശൂർ പൂരത്തെ ആണ് ഭൂമിയിലെ ഏറ്റവും നയന മനോഹരമായ ഉത്സവം എന്ന് യുനെസ്കോ വിശേഷിപ്പിച്ചത് തൃശൂർ പൂരം. Kerala ത്തിലെ ഏറ്റവും പ്രശസ്തമായ പൂരം തൃശൂർ പൂരം. വേലകളുടെ വേല എന്നറിയപ്പെടുന്നത് നെന്മാറ വേല ആണ് വേലകളുടെ വേല എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ പാണ്ടിയിലേക്ക് എഴുതുക എന്നത് ഏത് ആഘോഷവുമായി ബന്ധപ്പെട്ടതാണ്? മാമാങ്കം. Kerala ത്തിൽ മന്നം ജയന്തി ആഘോഷിക്കുന്നത് ജനുവരി 2 ആണ്. ഏറ്റവും പഴക്കം ചെന്ന പൂരം ആറാട്ടുപുഴ പൂരം. ഏറ്റവും നയന മനോഹരമായ ഉത്സവം എന്ന് യുനെസ്കോ വിശേഷിപ്പിച്ചത് തൃശൂർ പൂരത്തെയാണ്. ഏറ്റവും പ്രശസ്തമായ പൂരം തൃശൂർ പൂരം. വേലകളുടെ വേല എന്നറിയപ്പെടുന്നു നെന്മാറ വേല. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുക. അപ്പൊ ഷോർട്ട് ഷോർട്ട് വീഡിയോസ് ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പഠിച്ച് പഠിച്ച് പോകാൻ എളുപ്പമാണ്. അല്ലാതെ PSC ബുള്ളറ്റിന് ഒരു സൈഡിൽ നിന്നിരുന്ന് വായിക്കുവാണെങ്കിൽ ഭയങ്കരമായിട്ട് ബോറടിക്കും. കുഞ്ഞു കുഞ്ഞു അക്ഷരങ്ങളായിട്ടാണ് വരുന്നത്. അപ്പം കുഞ്ഞു കുഞ്ഞായിട്ട് നമ്മൾ ഷോർട്ട് ഷോർട്ട് വീഡിയോസ് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്തു തരാം, ഹിസ്റ്ററി ആയാലും ജോഗ്രഫി ആയാലും എക്കണോമിക്സ് ആയാലും. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ കാണുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പൊ അതുപോലെ തന്നെ നമ്മൾക്ക് പെയ്ഡ് കോഴ്സസ് ഒക്കെ അവൈലബിൾ ആണ്. 10th level focus area relate ചെയ്ത 214 ടോപ്പിക്സും പ്ലസ് പുതിയ SCERT important ആയിട്ടുള്ള കാര്യങ്ങളൂടെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നു അഡീഷണൽ ആയിട്ട്. അപ്പൊ അതിന് 599 റുപ്പീസ് ആണ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഇത് കൂടാതെ ഡിഗ്രി പ്രിലിംസിന്റെയും മെയിൻസിന്റെയും കൂടെ ചേർന്ന് നമുക്ക് 1599. ഇപ്പം കുറെ ക്ലാസ്സസ് അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ആ ക്ലാസ്സസ് ഒക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതിന്റെ PDF available ആയിരിക്കും. ദിവസം 2 ക്ലാസ്സസ് ആണ് വരുന്നത്. അപ്പൊ ഇതിനകത്തുള്ള 166 മാർക്കാണ് മെയിൻസിന് വരുന്നത്. പ്രിലിംസ് പരീക്ഷയ്ക്ക് ഡിഗ്രി ലെവൽസിന് 80 മാർക്കും ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ടോപ്പിക്സ് കവർ ചെയ്ത് ഫോക്കസ് ആയിട്ട് പഠിക്കേണ്ട കാര്യങ്ങളെല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പം താല്പര്യമുള്ളവർക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പം എല്ലാവർക്കും all the very best. Thank you.